ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരകൃതികളിൽ മനീഷ പഞ്ചകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മനീഷയുടെ പഞ്ചകമാണ്. പഞ്ചകം 5 ചേർന്ന ശ്ലോകം, 5 ശ്ലോകങ്ങൾ ചേർന്ന കൃതി. മനീഷ നിശ്ചയാത്മികയായ ബുദ്ധിയാണ്. മനസ്സിനെ പൂർണ്ണമായി നിയന്ത്രിച്ചിട്ടുള്ള, മനസ്സിൻ്റെ തലത്തെ അതിക്രമിച്ചിട്ടുള്ള നിശ്ചയബുദ്ധി. തൻ്റെ നിശ്ചയബുദ്ധിയെ പ്രഖ്യാപിക്കുന്ന 5 ശ്ലോകങ്ങളാണ്. എന്താണ് നിശ്ചയബുദ്ധി? നമുക്ക് ശ്രദ്ധിക്കാം ക്രമമായി. ജാഗ്രത് സ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരാ യാ സംവിദുജൃംഭതേ യാ ബ്രഹ്മാദിപിപീലികാന്തതനുഷു പ്രോതാ ജഗത്സാക്ഷിണി സൈവാഹം ന ച ദൃശ്യവസ്ത്വിതി ദൃഢപ്രജ്ഞാപി യസ്യാസ്തി ചേത് ചണ്ഡാലോസ്തു സദുദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ. ജാഗ്രസ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരാ യാ സംവിദുജൃംഭതേ യാ ബ്രഹ്മാദിപിപീലികാന്തതനുഷു പ്രോതാ ജഗത്സാക്ഷിണി സൈവാഹം ന ച ദൃശ്യവസ്തു ഇതി ദൃഢപ്രജ്ഞാപി യസ്യാസ്തി ചേത് ചണ്ഡാലോസ്തു സതുദ്വിജോസ്തു ഗുരുരിത്യേഷാ മനീഷാ മമ. ഇത്യേഷാ മനീഷാ മമ. ഇതാകുന്നു എൻ്റെ മനീഷ, ഇതാകുന്നു എൻ്റെ നിശ്ചിതമായ ബുദ്ധി, എൻ്റെ സംശയരഹിതമായ നിശ്ചയമിതാണ്. എന്താണ് നിശ്ചയം? ചണ്ഡാലോസ്തു ദ്വിജോസ്തു സഹഗുരുഹു ഇത്യേഷാ മമ മനീഷ. അയാൾ ചണ്ഡാളനാകട്ടെ, അയാൾ ദ്വിജനാകട്ടെ, അയാൾ ഗുരുവാണ്. ഇതാണ് എൻ്റെ മനീഷ. ആരെ സംബന്ധിച്ചാണ് പറയുന്നത്? നോക്കൂ, ജാഗ്രസ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരാ യാ സംവിദുജൃംഭതേ, യാതൊരു സംവിത്താണോ ജാഗ്രസ്വപ്ന സുഷുപ്തികളിൽ സ്ഫുടതരമായി വികസിതമാകുന്നത്, പ്രകാശിക്കുന്നത്, ശോഭിക്കുന്നത്. യാ ബ്രഹ്മാദി പിപീലികാന്തതനുഷു പ്രോത, യാതൊരു സംവിത്ത്, യാതൊന്ന് ബ്രഹ്മാദി പിപീലികാന്തതനുഷു, ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ശരീരങ്ങളിൽ കോർക്കപ്പെട്ടിരിക്കുന്നുവോ. ജഗത്സാക്ഷിണി, ജഗത്സാക്ഷിയിൽ യാതൊരു സംവിത്ത് കോർക്കപ്പെട്ടിരിക്കുന്നുവോ. സ ഏവാഹം, അത് തന്നെയാണ് ഞാൻ. സാ ഏവ അയം അഹം, ആ സംവിത്താണ് ഞാൻ. നച്ച ദൃശ്യവസ്തു, അല്ലാതെ ദൃശ്യവസ്തു അല്ല. ഇതി ദൃഢപ്രജ്ഞ എന്നുള്ള ഉറച്ച ബുദ്ധി യസ്യ അസ്തി, ആർക്കുണ്ടോ, അയാൾ ലോകദൃഷ്ട്യാ ചണ്ടാളനാകട്ടെ, അയാൾ ലോകദൃഷ്ട്യാ ബ്രാഹ്മണനാകട്ടെ, അയാൾ ഗുരുവാണ് എന്നാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. ഇപ്പം ദൃശ്യവസ്തുവല്ല ഞാനെന്നും ചൈതന്യാത്മാവാണ് ഞാനെന്നുമുള്ള ദൃഢബോധമുള്ള ആൾ ഗുരുവാണെന്നാണ് ശ്ലോകത്തിൻ്റെ താത്പര്യം. എങ്ങനെയാണ് ആ താത്പര്യത്തിലേക്ക് എത്തിച്ചേരുന്നത് നോക്കൂ. ജാഗ്രസ്വപ്ന സുഷുപ്തിഷു സ്ഫുടതരമായി യാതൊരു സംവിത്ത് പ്രകാശിക്കുന്നുണ്ടോ? ജാഗ്രസ്വപ്ന സുഷുപ്തിഷു എന്ന് പറഞ്ഞാൽ അവസ്ഥാത്രയത്തിൽ, മൂന്നവസ്ഥകളിൽ. നമ്മളെല്ലാവരും ദിവസവും കടന്നു പോകുന്ന മൂന്നവസ്ഥകളാണ് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവ. എന്താണിവ? ജാഗ്രത എന്ന് പറഞ്ഞാൽ സാമാന്യമായി ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നാണ് അർത്ഥം. ഉണർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ജീവശാസ്ത്രപരമായി ഒരാൾ ഉണർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ജാഗ്രതാണെന്ന് പറയാൻ പറ്റില്ല. അയാൾ എന്തെങ്കിലും മനോരാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരസംബന്ധമായി ഉണർന്നിരിക്കുന്നു എന്ന് പറയാമെങ്കിലും അത് ജാഗ്രതല്ല. അപ്പോൾ ജാഗ്രത്തിന് ലക്ഷണമുണ്ട്. എന്താണ് ജാഗ്രത്തിന്റെ ലക്ഷണം? ജാഗ്രത്തിന്റെ ലക്ഷണം ഇന്ദ്രിയൈഹി അർത്ഥോപലബ്ധി ജാഗരിതം എന്നാണ്. ഇന്ദ്രിയങ്ങളെക്കൊണ്ട് അതത് വിഷയത്തെ ഉപലഭിക്കുന്ന, അറിയുന്ന അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. ഇപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്കുകൊണ്ട് മണക്കുന്നു, നാക്കുകൊണ്ട് രുചിക്കുന്നു, ത്വക്ക് കൊണ്ട് സ്പർശിക്കുന്നു. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെക്കൊണ്ട് അതത് വിഷയത്തെ അറിയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ജാഗ്രത അവസ്ഥ എന്ന് പറയുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ജാഗ്രത്തിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിഞ്ഞങ്ങനെ ജീവിച്ചു. ജാഗ്രത്തിൽ പ്രവർത്തിച്ച ഇന്ദ്രിയങ്ങൾ, കരണങ്ങളൊക്കെ പതുക്കെ പതുക്കെ ക്ഷീണിച്ച് വിശ്രമിക്കാൻ പോയി. അങ്ങനെ കരണങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് കരണേഷു ഉപസംഹൃദേഷു, കരണങ്ങൾ പിന്തിരിയുന്ന സമയത്ത് ജാഗ്രത് സംസ്കാരജ, ജാഗ്രത്തിന്റെ സംസ്കാരത്തിൽ നിന്നുണ്ടാകുന്ന സവിഷയ പ്രത്യയ, വിഷയത്തോടൊത്ത പ്രത്യയമാണ് സ്വപ്നം എന്ന് പറയപ്പെടുന്നത്. ഇപ്പം എന്താണ് സ്വപ്നം? സ്വപ്നം ബാഹ്യകരണങ്ങളാകുന്ന ഇന്ദ്രിയങ്ങളെല്ലാം പിന്തിരിയുന്ന സമയത്ത് ജാഗ്രത്തിലെ സംസ്കാരത്തിനനുസരിച്ച് അന്തഃകരണത്തിലുണ്ടാകുന്ന വൃത്തികൾക്കാണ് സ്വപ്നം എന്ന് പറയുക. അത് വിഷയത്തോടൊത്തതാണ്. സവിഷയ പ്രത്യയ, സവിഷയമായ പ്രത്യയമാണ് സ്വപ്നം. ഇവിടെ സ്വപ്നത്തിൻ്റെ ഒന്നാമത്തെ വിശേഷമായ ലക്ഷണം തന്നെ ജാഗ്രത സംസ്കാരജ എന്നുള്ളതാണ്. ജാഗ്രത്തിലെ സംസ്കാരത്തിനനുസരിച്ചുള്ളതാണ് സ്വപ്നം. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ജാഗ്രത്തിൽ ഇന്ന് വരെ കണ്ണ് കണ്ടിട്ടില്ലാത്ത ഒരാൾ സ്വപ്നം കാണില്ല. സ്വപ്നം കേൾക്കും, സ്വപ്നത്തിൽ മണക്കും, സ്വപ്നത്തിൽ രുചിക്കും, സ്വപ്നത്തിൽ സ്പർശിക്കും, പക്ഷെ കാണില്ല അയാൾ. ഇന്ന് വരെ ചെവി കേട്ടിട്ടില്ലാത്ത ഒരാൾ സ്വപ്നം കാണും, രുചിക്കും, മണക്കും, സ്പർശിക്കും, പക്ഷെ സ്വപ്നത്തിലേക്ക് കേൾവി ഉണ്ടാവില്ല. അപ്പോൾ ഏത് ഇന്ദ്രിയത്തിൻ്റെ അത്യന്തമായ അഭാവം ജാഗ്രതത്തിലുണ്ടോ സ്വപ്നം അതിനെ സംബന്ധിച്ചുണ്ടാവില്ല. അതിൽ എന്ത് മനസ്സിലാക്കാം? ജാഗ്രത സംസ്കാരത്തിനനുസരിച്ചാണ് സ്വപ്നം എന്ന് മനസ്സിലാക്കാം. അതിന് വിഷയത്തോടൊത്തിട്ടാണ് സ്വപ്നം വരുന്നത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ സ്വപ്നത്തിലുണ്ട്. കേവലം പ്രത്യയമാണ്, പ്രതീതി മാത്രമാണ്, ആ അവസ്ഥയിൽ മാത്രമുള്ളതാണ്. അതാണ് സ്വപ്നം. ഇങ്ങനെ ജാഗ്രത, സ്വപ്നം എന്നിവയെ നിരൂപണം ചെയ്തു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.